بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وآل كل والصحابة أجمعين. أما بعد. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ട ആദാബുകൾ, ചൊല്ലേണ്ട ദിക്റുകൾ നാം നേരത്തെ ചിലത് പറഞ്ഞു. അതിൽ ആയത്തുൽ കുർസി ചൊല്ലണം, അതിന്റെ മഹത്വവും പിശാച് അടുക്കുകയില്ല എന്ന കാര്യം മുത്തുനബി പഠിപ്പിച്ചതും ഞാൻ പറഞ്ഞു. ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും കയ്യിലൂതി ശരീരം തടവൽ മുത്തുനബിക്ക് പതിവായിരുന്നു ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്നതും നാം മനസ്സിലാക്കി. ഇനി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ട ചില സൂറത്തുകൾ, ആയത്തുകൾ നമുക്ക് ചർച്ച ചെയ്യാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ ഹാത്തൈനിൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ ഫീ ലൈലത്തിൻ കഫതാഹ്. ഒരാൾ ഒരു രാത്രി സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്ത് ഓതിയാൽ അവൻക്ക് എല്ലാത്തിനെ തൊട്ടും അത് മതിയായതാണ്. അപ്പൊ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഓതേണ്ട ഒരു രണ്ട് ആയത്ത്, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്ത്, അതിപ്പോ ഏതാ? ആമന റസൂലു എന്ന് പറയുന്ന ആയത്ത്. ആ ആയത്ത് രാത്രിയിൽ ഓതിയാൽ കഫത്താ, അത് ആ രണ്ട് ആയത്ത് അവൻക്ക് മതിയാകുന്നതാണ്, അത് തന്നെ മതിയാകുന്നതാണ്. എല്ലാ ശർറിനെ തൊട്ട് കാക്കാനും മതി, എല്ലാ നന്മകൾ അവൻക്ക് ലഭിക്കാനും അത് മതിയാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ആമന റസൂലു നാം പതിവാക്കണം, ഓതണം. കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധിയായി ആമന റസൂലെ എണ്ണി അത് കാണാം. അപ്പോ അതിന്റെ മഹത്വം അങ്ങനെ മനസ്സിലാക്കാം. അത് അവൻക്ക് എല്ലാത്തിനെ തൊട്ടും മതിയായതാണ് എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതേണ്ട അല്ലെങ്കിൽ രാത്രി ഓതേണ്ട സൂറത്ത് മറ്റൊന്ന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത് ഓതി ഉറങ്ങലാണ് നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർവത്ത് ഇബ്നു നൗഫൽ എന്നവര് പറയുന്നു, അവര് മുത്തുനബിയുടെ അരികിൽ ചെല്ലുകയാണ് ഫർവത്ത്. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അല്ലിംനി ശൈഅൻ നഖൂലു, എനിക്കൊരു കാര്യങ്ങൾ പഠിപ്പിച്ചു തരുമോ നബിയെ, ഞാൻ ചൊല്ലാൻ പറ്റുന്ന ഒരു കാര്യമാവണം. അപ്പോൾ മുത്തുനബി പറഞ്ഞു, ഇദാ അവൈത ഇലാ ഫിറാശി അദ്ദേഹം ഫർവത്ത് പറയാണ്, ഇദാ അവൈതു ഇലാ ഫിറാശി, എൻ്റെ വിരിപ്പിലേക്ക് എത്തിയാൽ, ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്ക് ചൊല്ലാൻ പറ്റിയ നല്ലൊരു കാര്യം പഠിപ്പിച്ചു തരൂ നബിയെ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇഖ്റഅ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്ത് നീ ഓതുക. ഫഇന്നഹാ ബറാഅത്തും മിനശ് ശിർക്കി, അത് ശിർക്കിൽ നിന്നുള്ള മോചനമാണ്. അതേ ബഹുദൈവ വിശ്വാസം നമ്മിലേക്ക് വരികയില്ല. അതുപോലെ ലോകമാന്യമാകുന്ന ചെറിയ ശിർക്ക്, ശിർക്ക് രണ്ടിനമുണ്ട്. ഒന്ന് ബഹുദൈവ ആരാധന, അത് പാടില്ല, ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. രണ്ട്, ലോകമാന്യം കാണിച്ചുകൊണ്ടുള്ള ആരാധന ഇബാദത്തുകൾ ചെയ്യുക, ആളുകളുടെ കാണാൻ വേണ്ടിയും ആളുകളുടെ മഹത്വം കിട്ടാൻ വേണ്ടിയുമുള്ള ഇബാദത്ത്, അതും പാടില്ല. അപ്പോൾ കുല്യായ്യൽ കാഫിറൂന ഉറങ്ങാൻ കിടക്കുമ്പോൾ നീ ഓതണം. ആ ആയത്ത്, ആ സൂറത്ത് ഓതിയാൽ അത് ശിർക്കിൽ നിന്നുള്ള മോചനമാണ്. ലോകമാന്യമാകുന്ന റിയാകുന്ന ചെറിയ ശിർക്കിൽ നിന്നും ബഹുദൈവ വിശ്വാസത്തിലേക്ക് നമ്മൾ പോകുന്ന, ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന കാര്യത്തെ തൊട്ടുമുള്ള രക്ഷയാണ് കുല്യാ അയ്യുഹൽ കാഫിറൂന ഓതിയാൽ. മരിക്കുന്ന സമയത്ത് ചിലരൊക്കെ കാഫിറായി മരിച്ചു പോകുന്നുണ്ട്, ശിർക്ക് ചെയ്ത് മരിച്ചു പോകുന്നുണ്ട് എന്ന് കാണാം. മരിക്കുന്ന സമയത്ത് പിശാച് വന്നുകൊണ്ട് നമ്മെ ചതിക്കും. അത്തരം ശിർക്കിൽ നിന്നുള്ള രക്ഷ കിട്ടാനും കുല്യാ അയ്യുഹൽ കാഫിറൂന ഉറങ്ങുന്ന സമയത്ത് ഓതണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി തങ്ങള് അതാ ഫർവത്ത് ഇബ്നു നൗഫൽ എന്നവര് തൊട്ട് നൗഫൽ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖാല ലി നൗഫലി, നൗഫലിനോട് പറഞ്ഞു, ഇഖ്റഅ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത് നീ ഓതണം. സുമ്മ നം അലാ ഖാതിമതിഹാ, അങ്ങനെ നീ അത് ഓതി അങ്ങ് ഉറങ്ങിയാൽ ഫഇന്നഹാ ബറാഅത്തും മിനശ് ശിർക്ക്, അത് ശിർക്കിൽ നിന്നുള്ള മോചനമാണ്. അപ്പോൾ നാം ഈ സൂറത്ത് ഇപ്പോൾ ആമന റസൂലും കുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഇപ്പോൾ പറഞ്ഞു. ഈ സൂറത്ത് നേരത്തെ ആയത്തുൽ കുർസിയും ഖുൽ ഹുവല്ലാഹു അഹദും മുഅവ്വിദത്തൈനും പറഞ്ഞു. ഇതൊക്കെ നാം പതിവാക്കണം. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റിന്റെ കൂട്ടത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.